കേരളത്തിന്റെ കെ ജി എഫ് ആണ് marco. മലയാളത്തിൽ നിന്നും ഇങ്ങനെയൊരു സിനിമ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒ ടി ടിയിലും പ്രേക്ഷകരെ കയ്യിലെടുത്തിരിക്കുകയാണ് ഉണ്ണി മുകുന്ദന്റെ marco. ഉണ്ണി മുകുന്ദന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് marco. ഒരു രക്ഷയുമില്ല, കിടിലം, പൊളി അങ്ങനെ തുടങ്ങി ഗംഭീര അഭിപ്രായം സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയത്. ചിത്രം ഇപ്പോൾ സോണി ലിവിലൂടെയാണ് ഒ ടി ടിയിൽ സ്ട്രീം ചെയ്യുന്നത്. ഒ ടി ടിയിലും ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച ആക്ഷൻ സിനിമകളിലൊന്നാണ് marco എന്നും മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്തരമൊരു സിനിമ പ്രതീക്ഷിച്ചില്ലെന്നുമാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ വരുന്നത്. കേരളത്തിന്റെ കെ ജി എഫ് ആണ് marco എന്നും സിനിമ കണ്ടവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. ചിത്രത്തിന്റെ മ്യൂസിക്കിനെ പറ്റിയും നല്ല അഭിപ്രായമാണ് വരുന്നത്. ചിത്രം ഒ ടി ടി റിലീസിൽ തമിഴ്, തെലുങ്ക് പ്രേക്ഷകരെ വളരെയധികം തൃപ്തിപ്പെടുത്തിയെന്നാണ് പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. നേരത്തെ സിനിമയുടെ അൺകട്ട് വേർഷൻ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ മാർക്കോയുടെ തിയേറ്റർ വേർഷൻ തന്നെയാണ് ഒ ടി ടിയിലും സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് നിരവധി പരാതികൾ ലഭിച്ച സാഹചര്യത്തിലാണ് അൺകട്ട് വേർഷൻ റിലീസ് ചെയ്യാത്തതെന്ന് നിർമ്മാതാക്കളായ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. അണിയറ പ്രവർത്തകർ പദ്ധതിയിട്ടിരുന്നത് പ്രകാരം മാർക്കോയിൽ കട്ട് ചെയ്ത് സീനുകൾ ഉൾപ്പെടുത്തിയായിരുന്നു ഒ ടി ടി റിലീസ്. എന്നാൽ പ്രക്ഷേപണ മന്ത്രാലയത്തിന് വിവിധ പരാതികൾ ഉയർന്നതിനാൽ ആ പതിപ്പുമായി മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. ഉത്തരവാദിത്തമുള്ള ഒരു നിർമ്മാണ കമ്പനി എന്ന നിലയിൽ സിനിമയുടെ എല്ലാ നിയന്ത്രണ മാർഗനിർദ്ദേശങ്ങളും പാലിക്കുന്നതിന് തങ്ങൾ ബാധ്യസ്ഥരാണ്. അതിനാൽ ഒ ടി ടിയിലും അതേ തിയേറ്റർ പതിപ്പുമായി മുന്നോട്ടു പോകാൻ തങ്ങൾ നിർബന്ധിതരായെന്നാണ് നിർമ്മാതാക്കൾ സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ചിത്രം ഡിസംബർ ഇരുപതിനായിരുന്നു കേരളത്തിൽ റിലീസിനെത്തിയത്. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ വയലൻസ് ചിത്രമായ മാർക്കോയ്ക്ക് ബോളിവുഡ് ചിത്രങ്ങളായ അനിമൽ, കിൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് സമാനമായ എ സർട്ടിഫിക്കറ്റായിരുന്നു ലഭിച്ചത്. ഒരു എ സർട്ടിഫിക്കറ്റ് ചിത്രമായിട്ട് കൂടി വലിയ സ്വീകാര്യത മാർക്കോയ്ക്ക് ലഭിച്ചു. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ചിത്രം ആഗോള റിലീസിനെത്തിയത്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയ്ക്ക് ആവേശകരമായ പ്രതികരണമാണ് എല്ലാ ഭാഷകളിൽ നിന്നും പ്രേക്ഷകർ നൽകിയത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.